اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈമാനിൻ്റെ സ്വാദും സുഗന്ധവും എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് വളരെ സംക്ഷിപ്തമായി വളരെ പരിമിതമായ സമയത്ത് നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലദീന യുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖൻ ലഹും ദറജാത്തുൻ ഇൻദ റബ്ബിഹിം വമഗ്ഫിറത്തുൻ വറിസ്ഖുൻ കരീം. സദഖല്ലാഹു അലിയുൽ അസീം. സൂറത്ത് അൻഫാലിൽ നിന്നുള്ള ചില സൂക്തങ്ങളാണ് ഇവിടെ പാരായണം ചെയ്തത്. രണ്ടും മൂന്നും സൂക്തങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വിശ്വാസികളെ സംബന്ധിച്ച് അവർക്ക് അള്ളാഹുവിനെക്കുറിച്ച് അവരിൽ ഓതിക്കേൽപ്പിക്കപ്പെട്ടാൽ, അവരിൽ ഓർമ്മിപ്പിക്കപ്പെട്ടാൽ അവരുടെ ഹൃദയങ്ങളുടെ അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. അവരുടെ ഈമാന്റെ വർധനവിനെ കുറിച്ചാണ് ഇവിടെ നമ്മോട് പങ്കുവെക്കുന്നത്. അവരാകട്ടെ അവരുടെ അനുഷ്ഠാന കർമ്മങ്ങളിൽ കൃത്യത പുലർത്തുന്നവരും അവർക്ക് നൽകപ്പെടുന്ന വിഭവങ്ങളിൽ യഥാവിധി ചെലവഴിക്കുന്നവരുമാണ് എന്ന് മാത്രമല്ല, അവരാണ് ഉയർന്ന ഉന്നത വിധാനങ്ങൾ അലങ്കരിക്കുന്നവർ അവരാണ് എന്നും അവർക്ക് ഉള്ള പാപമുക്തിയെക്കുറിച്ചും അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്. വിശ്വാസികളുടെ അവസ്ഥ, വിശ്വാസികളിൽ തന്നെ അതിലെ മുഅ്മിനീങ്ങളുടെ അവസ്ഥ അഥവാ ഈമാൻ അതിൻ്റെ യഥാർത്ഥ രൂപത്തിലും യഥാർത്ഥ ഭാവത്തിലും അത് ഉൾക്കൊള്ളുന്നവരുടെ അവസ്ഥയെക്കുറിച്ചാണ് ഈ വിവരിക്കുന്നത്. അവരുടെ സ്വാധീനക്കുറിച്ചും അതിൻ്റെ സ്വാധീനക്കുറിച്ചും അതിൻ്റെ സുഗന്ധത്തെക്കുറിച്ചും തന്നെയാണ് ഇന്ന് നാം പരാമർശിക്കുന്നതും. വളരെ കുറച്ചുകൂടെ വിശാലമായ അർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു വിശ്വാസിയെക്കുറിച്ച്, അതല്ലെങ്കിൽ അവൻ്റെ വിശ്വാസിയുടെ ഹൃദയാന്തരങ്ങൾ വളർന്നു വരേണ്ട ഒരു വിഭാവനയെക്കുറിച്ച്, അതല്ലെങ്കിൽ അവൻ്റെ മാനസികമായ ഉന്നതമായ ഒരു അവസ്ഥയെക്കുറിച്ച്, ആ വിശ്വാസി സമൂഹത്തിൽ പ്രതിനിധാനം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഫലങ്ങളെക്കുറിച്ച്, അതിൻ്റെ പ്രതിഫലനങ്ങളെക്കുറിച്ച് ഒക്കെ മനോഹരമായൊരു ഉദാഹരണം വിശുദ്ധ ഖുർആനിൽ തന്നെ നാം വായിച്ചു പോകാറുണ്ട്. സൂറത്ത് ഇബ്രാഹീമിൽ അലം തറ കൈഫ ദറബല്ലാഹു മസലൻ കലിമതൻ തയ്യിബതൻ കശജറത്തിൻ തയ്യിബത്തിൻ അസലുഹാ സാബിത്ത് വഫറഉഹാ ഫിസ്സമാ തുഅതി ഉകുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ വയദ്രിബുല്ലാഹുൽ അംസാല ലിന്നാസി ലഅല്ലഹും യതദക്കറൂൻ എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ, അഥവാ കലിമത്തൻ തയ്യിബയുടെ ഉദാഹരണം എന്താണ്? അലം തറ കൈഫ ദറബല്ലാഹു മസലൻ കലിമത്തൻ തയ്യിബ. കലിമത്തൻ തയ്യിബയുടെ ഉദാഹരണം എന്ന് പറയുന്നത് അതിൻ്റെ അസലുഹാ സാബിത്ത്, അതിൻ്റെ വേരുകൾ ഭൂമിയിലേക്ക് ആണ്ടിറങ്ങിയിരിക്കും, അതിൻ്റെ ശാഖകൾ ആകാശത്തോളം അല്ല സ്വർഗത്തോളം വിശാലമാണ് എന്ന് അള്ളാഹു വിവരിക്കുകയാണ്. ഒരു മരത്തോടാണ്, മരം എന്ന് പറയുന്നത് തന്നെ പ്രതീക്ഷയാണ്. സമൂഹത്തിൽ പ്രതീക്ഷയുണ്ടാക്കുന്ന, സമൂഹത്തിൽ പ്രത്യാശയുണ്ടാക്കുന്ന ഒന്നാണ് വിശ്വാസി എന്ന് തുടക്കത്തിൽ തന്നെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവൻ്റെ മനസ്സിൽ, അവൻ്റെ ഹൃദയാന്തരങ്ങളിൽ അണ്ടിറങ്ങി നിൽക്കുന്ന ആ പരിശുദ്ധമായ വചനം, അത് ആ വചനം എന്ന് പറയുന്നത് അത് ഈ പ്രകൃതിയിൽ, ഈ ഭൂമിയിൽ, അവൻ്റെ അധിവാസ സ്ഥലങ്ങളിൽ, അതല്ലെങ്കിൽ അവൻ്റെ ചുറ്റും, ഒരു വിശ്വാസിയുടെ, ഒരു വിശ്വാസിനിയുടെ ചുറ്റും എவ்விധമാണ് അതിൻ്റെ രൂപം, അതിൻ്റെ ഭാവം എന്നാണ് വിശുദ്ധ ഖുർആനോട് വിവരിക്കുന്നത്. അത് ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ശിഖരങ്ങളും ശാഖകളുമുള്ള അതിമനോഹരമായ വൃക്ഷത്തോടാണ് ഉപമിക്കുന്നത്. വൃക്ഷം അതിൽ ഏത് പക്ഷിക്കും വന്ന് കൂടുകൂട്ടാവുന്നതാണ്. ഏത് മൃഗങ്ങൾക്കും ആർക്ക് വേണമെങ്കിലും അതിൽ നിന്ന് കായ്കനികൾ ഭക്ഷിക്കാവുന്നതാണ്. അതിൻ്റെ തണലിൽ വിശ്വാസിക്കും അവിശ്വാസിക്കും പക്ഷികൾക്കും മൃഗങ്ങൾക്കുമൊക്കെ അതിൻ്റെ തണൽ അനുഭവപ്പെടുത്താവുന്നതാണ്, ഉപയോഗപ്പെടുത്താവുന്നതാണ്. അങ്ങനെ ഏതൊരവസ്ഥയിൽ നിന്നാലും ആ മരം എന്ന് പറയുന്നത് കലിമത്തുൻ തയ്യിബ എന്ന് പറയുന്ന ആ ആ വൃക്ഷത്തോട് ഉപമിച്ച ആ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് അത് വളരെ വിശാലമായ അർത്ഥത്തിലുള്ളതാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തുഅ്തി ഉകുലഹ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹ, അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ എക്കാലത്തും ഫലം നൽകുന്ന മരം എന്നുകൂടെ അത് എഴുതുന്നുണ്ട്. നമുക്കറിയാം, ചില വൃക്ഷങ്ങൾ അതല്ലെങ്കിൽ ചില പൂക്കൾ ചില പ്രകൃതിയിലെ ചില കാലാവസ്ഥകൾക്കനുസരിച്ച് കൊണ്ട് പുഷ്പിക്കുകയും അതല്ലെങ്കിൽ കായ്ക്കുകയും അതിൽ നിന്ന് കനികളുണ്ടാകുകയും ചെയ്യുന്ന എന്ന അവസ്ഥയല്ല ഈ വിശ്വാസിയുടെ കലിമത്ത് തയ്യിബ എന്ന ഈ മരം എന്ന് പറയുന്നത് എക്കാലത്തും പൂക്കുന്നതാണ്, എക്കാലത്തും പുഷ്പിക്കുന്നതാണ്, എക്കാലത്തും അതിൽ നിന്ന് ഫലങ്ങൾ ലഭിക്കുന്നതാണ് എന്നുകൂടെ മനസ്സിലാക്കേണ്ടത്. വിശ്വാസികളുണ്ട് ചിലർക്കൊക്കെ പരിശുദ്ധ റമദാൻ ഒരു കാലഘട്ടമാണ്, അതല്ലെങ്കിൽ ഹജ്ജ് കാലം ഒരു കാലമാണ്, അതല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിലോ തിരുദൂതരുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ചില രാത്രികൾ, അതല്ലെങ്കിൽ ചില രാവുകൾ, ചില ദിനരാത്രങ്ങൾ ഒക്കെ അങ്ങനെയല്ല, എക്കാലത്തും ഫലം നൽകുന്ന ഒരു മരം എന്നതാണ് വിശുദ്ധ ഖുർആനിൽ ഈ കലിമത്തുൻ തയ്യിബയെ കുറിച്ച് ഉദാഹരിച്ചത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഏതാണ് ആ ക്ഷുദ്ര, അതായത് കലിമത്ത് തയ്യിബയെ ഉദാഹരിച്ച് അതേ അതിനോടനുബന്ധിച്ച് തന്നെ മസലു കലിമത്തിൻ ഖബീസത്തിൻ, ആ ക്ഷുദ്രമായ ഒരു വൃക്ഷത്തോട് ഉപമിച്ചിട്ടുണ്ട് ഖബീസായ വചനത്തെ. അത് എന്ന് പറയുന്നത് ഈ ജുതുസത്ത് മിൻ ഫൗഖിൽ അർളി മാ ലഹാ മിൻ ഖർ, അത് ഭൂമിയുടെ ഉപരിതലത്തിൽ നമുക്കറിയാം ആ കലിമത്തുൻ തയ്യിബയുടെ തികച്ചും അതിന്റെ വിപരീത ദിശയിലുള്ള ഒരു കലിമ, അത് മുളക്കുന്നത് അതൊരു തരം പൊട്ടിമുളച്ചതുപോലെയുള്ള, അതല്ലെങ്കിൽ ഭൂമിയുടെ ഉപരിതലത്തിൽ താൽക്കാലികമായുള്ള ഒരു പ്രതിഭാസമാണ് എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ഖുർആൻ വിവരിക്കുന്നത് പോലുമില്ല. കാരണം അതൊരു വിവരണത്തിന്, ആ വിവരണത്തിന്റെ ആവശ്യം പോലും ഇല്ലാത്ത വിധമാണ്. പക്ഷേ വിശ്വാസികൾ വിശ്വാസികളായ രീതിയിലല്ലാത്തതുകൊണ്ട് അവരുടെ വിഭാവനയിൽ അല്ലെങ്കിൽ അവരുടെ ഹൃദയാന്തരങ്ങളിൽ അവർ തന്നെ ഒരു കലിമത്തുൻ തയ്യിബയെ അതല്ലെങ്കിൽ അതിനെ നട്ടുവളർത്തിയ ആകാത്തത് കൊണ്ട് അവർക്ക് ഇത്തരം മരങ്ങളെക്കുറിച്ച് അഥവാ ഭൂമിയുടെ ഉപരിതലത്തിൽ ഖബീസത്തായ ആ മരത്തെക്കുറിച്ച് മസലു കലിമത്തിൻ ഖബീസത്തിൻ കശജറത്തിൻ ഖബീസത്തിൻ എന്ന് പറഞ്ഞ ആ ഉദാഹരണം കണ്ടിൽ ഈ ജുത്തുസത്ത് മിൻ ഫൗഖിൽ അർളി മാ ലഹാ മിൻ ഖറാർ എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിശ്വാസികൾ എന്ന് പറയുന്നത് അവർക്ക് അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിപ്പിക്കപ്പെട്ടാൽ, ഈമാനിനെ കുറിച്ച് ഓർമ്മിപ്പിക്കപ്പെട്ടാൽ, വിശ്വാസത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കപ്പെട്ടാൽ, അള്ളാഹുവിന്റെ പാഠപഠനങ്ങളെക്കുറിച്ച് അവർ വായിക്കാനിടയായാൽ, അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ കുറിച്ചുമൊക്കെ അവരുടെ ഹൃദയാന്തരങ്ങളിൽ അതൊക്കെ ഈമാൻ വർദ്ധിപ്പിക്കാൻ കാരണമാകുന്ന കാര്യങ്ങളാണ് എന്നാണ്. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥയിലുള്ള വിശ്വാസിയെ കുറിച്ച് തന്നെയാണ് ഈ അലം തറ കൈഫ ദറബല്ലാഹു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു വളരെ മനോഹരമായി വിവരിച്ച് എന്ന് ഓർക്കേണ്ടതുണ്ട്. അവർക്ക് ഏത് പ്രതികൂല കാലഘട്ടത്തായാലും ശരി, ഏത് പ്രതിസന്ധികളിലായാലും ശരി, അവരവരുടേതായ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ടുള്ള അവരുടെ ഒരു ഒഴുക്ക്, അവരുടെ ഒരു നീക്കങ്ങൾ അവർ മുന്നോട്ട് പാഞ്ഞുകൊണ്ടിരിക്കും. അവർക്ക് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അവരുടെ ഹൃദയാന്തരങ്ങൾ എപ്പോഴും സമാധാനാന്തരീക്ഷമാണ്. അവരുടെ ഹൃദയാന്തരങ്ങൾ, ഭൂമിയും പ്രകൃതിയും ലോകവും ഒക്കെ എത്രയൊക്കെ ബഹളങ്ങളുണ്ടെങ്കിലും അവരവരുടെ ദൗത്യവുമായി മുന്നേറുകയാണ്. ഏതുപോലെ നമുക്കറിയാം, വഹുവല്ലദീ മറജൽ ബഹ്റൈനി ഹാദാ അദ്ബുൻ ഫുറാത്ത് വഹാദാ മിൽഹുൻ ഉജാജ് വജഅല ബൈനഹുമാ ബർസഖൻ വഹിജ്റൻ മഹ്ജൂറാ. സൂറത്ത് ഫുർഖാനിൽ അതിമനോഹരമായ ഒരു ഭാഗം നമുക്ക് വായിക്കാം. സമുദ്രത്തിലെ ഒരു പ്രതിഭാസത്തെക്കുറിച്ചാണ്. രണ്ട് കടലുകളെ സംയോജിപ്പിച്ച അള്ളാഹുവിൻ്റെ ആ പടച്ച തമ്പുരാൻ നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അതിൽ ഒന്നിൽ ശുദ്ധജലമാണ് എന്നും മറ്റൊന്നിൽ അമ്ലജലമാണ് എന്നും, അതേസമയത്ത് വജഅല ബൈനഹുമാ വഹിജ്റൻ മഹ്ജൂറ, അതിന്റെ രണ്ടിന്റെയും ഇടയിൽ ശക്തമായൊരു മറ ഉണ്ടാക്കിയതിനെ കുറിച്ചും അള്ളാഹു പറയുന്നു. നാം പലപ്പോഴും ഇത് പ്രകൃതിയിൽ ഒരു പ്രതിഭാസത്തെക്കുറിച്ച് പറയുന്നു എന്ന അർത്ഥത്തിൽ മാത്രമാണ് നാം മനസ്സിലാക്കേണ്ടത്. അതേസമയം നാം മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനിൽ പറയുന്നത് ഈ പ്രകൃതിയിലെ ഒരു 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 ചിത്രം നമുക്ക് ചിത്രീകരിച്ച് കാണിച്ചു തരിക എന്നതിലൂടെ തന്നെ വിശ്വാസികൾ ബുദ്ധിയുള്ളവർ, കാരണം വിശുദ്ധ ഖുർആൻ എപ്പോഴും ചിന്തയെ പ്രോത്സാഹിപ്പിക്കുകയാണ്, ആലോചനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം, ആ ദർശനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമുദ്രത്തിൽ ഒരിടത്ത് ശുദ്ധജലവും മറ്റൊരിടത്ത് അമ്ലജലവും അതിനിടയിൽ കനത്തൊരു മറയും ഉണ്ടാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മറ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എത്രയെത്ര സുനാമികളാണ് വന്നത്, എത്രയെത്ര പ്രക്ഷുബ്ധമായ കാലാവസ്ഥകളാണ് ഉണ്ടായത്. പക്ഷെ ഇന്നും ആ ഹാദാ ആദുബുൻ ഫുറാത്ത് വഹാദാ മിൽഹുൻ ഉജാജ് എന്ന പ്രതിഭാസം ഇന്നും നിലനിൽക്കുകയാണ്. ഒരുപക്ഷെ ജസീറത്തുൽ അറബ് പ്രദേശങ്ങളിലൊക്കെ ആ പ്രതിഭാസങ്ങളിൽ നിന്ന് ഉപയോഗത്തിന് ജലമെടുക്കുന്നു എന്നുകൂടെ സാന്ദർഭികമായി പറയുകയാണ്. അപ്പോൾ ഇത്തരം ഒരു മനോഹരമായ ഒരു ദർശനത്തിന്റെ, അതല്ലെങ്കിൽ അതിന്റെ വക്താക്കൾ എന്ന് പറയുന്നത് അവർ മുസ്ലിമീങ്ങളാണ്, കേവലമായ വിശ്വാസികളാണ് എന്നതിനപ്പുറം അവർ മുഅ്മിനീങ്ങളാകേണ്ടതുണ്ട്. ആ ഈമാനിന്റെ സ്വാദും സുഗന്ധവും, ആ സ്വാദ് അവർക്കറിയണമെങ്കിൽ, സുഗന്ധം സമൂഹത്തിന് പരിലസിപ്പിക്കണമെങ്കിൽ അവരവരുടെ ഹൃദയാന്തരങ്ങളിൽ ആ കലിമത്തുൻ തയ്യിബയെ നട്ടു വളർത്തേണ്ടതുണ്ട്. അത് നട്ടു വളർത്തേണ്ട വിധം അവർ നട്ടു വളർത്തി കഴിഞ്ഞാൽ പിന്നീട് അവർ എന്തിനാണ് അവർ വേവലാതിപ്പെടുന്നത്? അള്ളാഹ് ലോകം എങ്ങനെയൊക്കെ കിട്ടുകിട്ട വിറച്ചാലും, ലോകം എങ്ങനെയൊക്കെ ഇളകി മറിഞ്ഞാലും നാം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, യുത്തിമ്മ നൂറഹു വലൗ കരിഹൽ കാഫിറൂൻ, ഇത് അള്ളാഹു പറയുന്നതാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ നമ്മുടെ ഹൃദയാന്തരങ്ങളിലാണ്, നമ്മുടെ മനസ്സുകളിലാണ് ഈമാൻ വളർന്ന് വികസിച്ചു വരേണ്ടത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ സാന്ദർഭികമായി വർത്തമാനകാലത്തെ വളരെ വിശേഷപ്പെട്ട ഒരു ഹദീസ് നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, തൗബാൻ റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ പറയുന്നു, യൂഷിക്കുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅൽ അകലത ഇലാ ഖസ്അതിഹാ. ഒരു സമൂഹം നിങ്ങളെ സമീപിക്കുന്ന വിധമാണ് പറഞ്ഞത്. യൂഷിക്കുൽ ഉമമു, സമൂഹം എങ്ങനെയാണ്? അൻ തദാഅ അലൈക്കും കമാ തദാഅൽ അകലത ഇലാ ഖസ്അതിഹാ. ഭക്ഷണത്തളികയിലേക്ക് ഭക്ഷണക്കൊതിയന്മാർ ചാടിയെടുക്കുന്നത് പോലെ, ആ ഭക്ഷണത്തളികയിലേക്ക് ക്ഷണിക്കുന്നത് പോലെ ഒരു കാലം വരുന്നതിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് ഒരുപക്ഷെ ഈ ഹദീസ് ഇതിനു മുമ്പും നാം പഠിച്ചിട്ടുണ്ട് പാരെ. ഒരുപക്ഷെ വർത്തമാനകാലത്ത് ഇത്രമാത്രം, അതായത് ഏതെങ്കിലും ഒരു പ്രദേശത്തുകാരോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അരക്ഷിതാവസ്ഥയിലുള്ള ഒരു സമൂഹമോ എന്നല്ല പറഞ്ഞത്. യൂഷിക്കുൽ ഉമം, വ്യത്യസ്തമായ സമൂഹങ്ങൾ, സമുദായങ്ങൾ ഒറ്റക്കെട്ടായി അവർ എല്ലാവരും ഒരുമിച്ച് കൂടിക്കൊണ്ട് അൻതദാ അലൈക്കും കമാ തദാ അൽ അകലത ഇലാ ഖസഅതിഹ, ഒരു ഭക്ഷണത്തളികയിലേക്ക് ഉള്ള ക്ഷണം പോലെ തന്നെ അവർ വിളിക്കുന്നൊരവസ്ഥയെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ നമ്മോട് ഓർമ്മിപ്പിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ, അക്കാലത്ത് എണ്ണത്തിൽ കുറവാണോ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, ബൽ അൻതും യൗമഇദിൻ കസീറുൻ, അല്ല, അന്ന് നിങ്ങൾ അധികരിച്ച ആളുകളാണ്. വലാകിന്നകും ഗുസാഉൻ കഗുസാഇസ് സൈൽ, പക്ഷേ ഒഴുകുന്ന പ്രളയത്തിലെ ചണ്ടികൾ പോലെയാണ്. കൃത്യമായും വ്യക്തമായും പദാനുപദം നമുക്ക് വിവരിക്കാനാകുന്ന ഒരു സാഹചര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ എത്രയോ മുമ്പ്, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മെ ഓർമ്മിപ്പിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ എന്താണ് ഈമാൻ, അതിന്റെ സ്വാദെന്താണ്, അതിന്റെ സുഗന്ധം, അതിന്റെ സ്വാദ് നമുക്ക് അനുഭവിക്കാനും അതിന്റെ സുഗന്ധം മറ്റുള്ളവർക്ക് അനുഭവിപ്പിക്കാനും വേണമെങ്കിൽ ആദ്യം തന്നെ ആ ഈമാനിനെ കുറിച്ച്, ആ വിശ്വാസ ദാർഢ്യത്തെക്കുറിച്ച്, അള്ളാഹുലേക്കുള്ള കൃത്യമായ യഥാർത്ഥ വിശ്വാസത്തോടുള്ള മടക്കത്തെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതുണ്ട്. എന്താണ് ഈ ദർശനം, എന്താണ് ഈ ദർപ്പണം എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതല്ലാതെ വെറുതെ ആൾക്കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതുപോലെ ഒരു ചണ്ടിക്കൂട്ടമായി നാം മാറിയില്ലേ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു കാലത്ത് അലം യഅനിലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും എന്ന് പറഞ്ഞു, അലം നിങ്ങൾക്ക് ഉണരാൻ നേരമായില്ലേ എന്നുള്ള ചോദിക്കുന്നുണ്ടല്ലോ. ലിദിക്രില്ലാഹി വമാ നസല മിനൽ ഹഖ്ഖി വലാ യകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലു ഫതാല അലൈഹിമുൽ അമദ് ഫഖസത ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ എന്ന് അള്ളാഹു ഇനിയും നിങ്ങൾക്ക് നേരം വെളുത്തില്ലേ എന്നുള്ള അള്ളാഹുവിന്റെ ചോദ്യത്തെ നാം മനസ്സിൽ വീണ്ടും വീണ്ടും അതേക്കുറിച്ച് വിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങുകയും വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പാഠപഠനങ്ങളെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ എപ്പോഴും അതേക്കുറിച്ച് ഓർക്കുകയും അതേക്കുറിച്ച് പഠിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഏത് പ്രയാസങ്ങൾ വരുമ്പോഴും ഏത് പ്രശ്നങ്ങൾ വരുമ്പോഴും മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർദി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റാഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ. ഒന്നും സംഭവിക്കുന്നില്ല, അള്ളാഹുവിന്റെ ആ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടത് അല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന ആത്മവിശ്വാസത്തോടുകൂടെ നാം ഈ ലോകത്ത് മുന്നേറുകയും ചെയ്തല്ലാതെ നമുക്ക് സമാധാനമുണ്ടാവുകയില്ല, നമുക്ക് ആശ്വാസമുണ്ടാവുകയില്ല, നാം ഈമാനിനെ ഉൾക്കൊണ്ടവരാവുകയില്ല. നമുക്ക് വേണ്ടത് നാം ആദ്യം ഈ ലോകം അങ്ങനെ അള്ളാഹു എടുത്ത് മാറ്റുകയൊന്നുമില്ല. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത്. ഈമാനിനെ കുറിച്ച് കൃത്യമായി തന്നെ നാം മനസ്സിലാക്കുകയും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയും അള്ളാഹുവിന്റെ പ്രവാചകന്റെ പാഠപഠനങ്ങളെ കുറിച്ച് പഠിക്കുകയും അങ്ങനെ യഥാർത്ഥ മുഅ്മിനായി, യഥാർത്ഥ വിശ്വാസിയായി നാം ഒരു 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 കണക്ക് പ്രകാരമുള്ള ഒരു വിശ്വാസി എന്ന ഒരു എണ്ണത്തിനപ്പുറമുള്ള ഒരു ദിശയിലേക്കും ഒരു സംവിധാനത്തിലേക്കും ഒരു വിഭാവനയിലേക്കും വിശ്വാസി മാറേണ്ടതുണ്ട്. അങ്ങനെ വിശ്വാസി മാറുമ്പോൾ മാത്രമാണ് അവൻ ഈമാന്റെ സ്വാദെന്താണ്, ഈമാന്റെ സുഗന്ധം എന്താണ് എന്നറിയുകയുള്ളൂ. എങ്കിൽ മാത്രമാണ് താൻ ഉൾക്കൊണ്ട ഈ ഈമാനിന്റെ സുഗന്ധം മറ്റുള്ളവർക്ക് ആസ്വദിക്കാനും ആസ്വദിപ്പിക്കാനും സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ഈമാനിനെ ഉൾക്കൊണ്ട സമൂഹത്തിന്റെ കൂട്ടത്തിൽ, അത്തരം ഈമാനിനെ ഉൾക്കൊണ്ട വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.